മക്കളെ, മടങ്ങി വരാം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക്. കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന് കീഴിൽ ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പിന് ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷകർ ചെയ്യേണ്ടത്, അപേക്ഷകർ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ നേരിട്ട് രജിസ്റ്റർ ചെയ്യുക. scholarship.kshec.kerala.gov.in എന്ന വെബ്സൈറ്റിലാണ് നമ്മൾ അപേക്ഷ നൽകേണ്ടത്. അവിടെ ലഭ്യമാകുന്ന ഫോറത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ നൽകി ഓൺലൈനായി സമർപ്പിച്ച അപേക്ഷയുടെ കോപ്പിയെടുത്ത നിർദ്ദിഷ്ട സർട്ടിഫിക്കറ്റോടുകൂടി പകർപ്പുകളോടുകൂടി പഠിക്കുന്ന സ്ഥാപനത്തിന് മേലാധികാരിക്ക് നമ്മൾ എന്ത് ചെയ്യണം? സമർപ്പിക്കണം. ഇനി ശ്രദ്ധിക്കുക, തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള അപേക്ഷകൾ യാതൊരു അറിയിപ്പും കൂടാതെ നിരസിക്കുന്നതായിരിക്കും. കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന താൽക്കാലിക സെലക്ഷൻ ലിസ്റ്റ് ഇങ്ങനെയായിരിക്കും. അഥവാ വിവിധ സ്കോളർഷിപ്പുകൾക്കുള്ള പരിഗണന SC ST വിഭാഗത്തിൽ നിന്ന് 10%, BPL 10%, OBC 27%, ഭിന്നശേഷി വിഭാഗത്തിൽ നിന്നും 3%, പൊതുവിഭാഗത്തിൽ നിന്നും 50%. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആർക്കെല്ലാം അപേക്ഷ നൽകാം എന്നതാണ്. Science, social science, humanities, business studies എന്നീ വിഷയങ്ങൾ കേരളത്തിലെ ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ എയ്ഡഡ് കോഴ്സുകൾക്ക് പഠിക്കുന്ന ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകാം. കൂടാതെ സമാനമായ കോഴ്സുകൾക്ക് IHRD അതുപോലെ തന്നെ അപ്ലൈഡ് സയൻസ് കോളേജുകൾ പഠിക്കുന്ന ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ അർഹരാണ്. അപേക്ഷകർ ഇന്ത്യൻ പൗരനായിരിക്കണമെന്ന് നിർബന്ധം പറയുന്നുണ്ട്. പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അപേക്ഷിക്കേണ്ടതില്ല എന്നും പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഇനി സ്കോളർഷിപ്പിൻ്റെ തുക, ബിരുദ പഠനത്തിന് ഒന്നാം വർഷം 12,000 രൂപയാണ് നൽകുന്നത്. രണ്ടാം വർഷം 18,000 രൂപ, മൂന്നാം വർഷം 24,000 രൂപ, നാലാം വർഷം 40,000 രൂപ. ഇങ്ങനെയാണ് സ്കോളർഷിപ്പ് തുകയായിട്ട് അനുവദിക്കുന്നത്. ബിരുദാനന്തര ബിരുദത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഒന്നാം വർഷം 40,000 രൂപയും രണ്ടാം വർഷം 60,000 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായിട്ട് നൽകുന്നത്. ഇനി സ്കോളർഷിപ്പ് 15/2/2025 മുതൽ 15/3/2025 വരെ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അപേക്ഷ സമർപ്പിക്കാനുള്ള മിനിമം യോഗ്യതാ മാനദണ്ഡം എന്ന് പറയുന്നത് പാസ്സായിരിക്കണം എല്ലാ വിഷയങ്ങളും. അതുപോലെ തന്നെ എന്താണ് സയൻസ്, ഹ്യൂമാനിറ്റീസ്, സോഷ്യൽ സയൻസ് എന്നീ വിഷയങ്ങൾ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ 55% മാർക്ക് വേണം. ബിസിനസ് സ്റ്റഡീസ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ 60%, ഭിന്നശേഷി വിഭാഗമാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും 45% മാർക്ക് മതി. BPL-പ്പെട്ട എന്താണ് OBC അതുപോലെ BPL-പ്പെട്ട സയൻസ് വിദ്യാർത്ഥികൾക്ക് 60%, ഹ്യൂമാനിറ്റീസ് സോഷ്യൽ സയൻസ് 55%. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മാർക്കിൻ്റെ മാനദണ്ഡം പറയുന്നത്. ഇനി പൊതുവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ സയൻസ്, ബിസിനസ് സ്റ്റഡീസ് എന്നിവയ്ക്ക് 75%, ഹ്യൂമാനിറ്റീസ്, സോഷ്യൽ സയൻസ് എന്നീ വിഷയം എന്നിവ പഠിക്കുന്ന പൊതുവിഭാഗത്തിൽ ജനറൽ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 60% ശതമാനവും മാർക്ക് വേണം. ഇനി സ്കോളർഷിപ്പിൻ്റെ വിതരണം: സമർപ്പിക്കപ്പെട്ട അപേക്ഷകളിൽ തീർപ്പ് കൽപ്പിച്ച് സ്കോളർഷിപ്പിന് തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ അന്തിമ ലിസ്റ്റ് കൗൺസിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ആ പ്രസിദ്ധീകരിക്കുന്ന കുട്ടികൾക്ക് ബാങ്ക് വഴിയാണ് സ്കോളർഷിപ്പ് തുക കൈമാറുന്നത്. സ്കോളർഷിപ്പ് പുതുക്കൽ: ഈ വർഷം സ്കോളർഷിപ്പ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ തുടർന്ന് വർഷങ്ങളിൽ സ്കോളർഷിപ്പ് എന്ത് ചെയ്യാം, അവർക്ക് അക്കാദമിക്കലായിട്ട് അവരുടെ മികവിനനുസരിച്ച് പുതുക്കാൻ സാധിക്കുന്നതാണ്. ഇതിനുള്ള മാനദണ്ഡങ്ങൾ സ്കോളർഷിപ്പും എന്താണ് അത് നൽകുന്നതിനും നിരസിക്കുന്നതിനും കാരണമായിരിക്കും. അതെല്ലാം കൗൺസിൽ എന്താണ് അഥവാ ഈ പറയപ്പെട്ട കൗൺസിൽ എന്താണ് നിക്ഷിപ്തമായിരിക്കും. അപ്പം ശ്രദ്ധിക്കേണ്ടത്, ഒന്നാം വർഷം ബിരുദ വിദ്യാർത്ഥികൾ ഈ അക്കാദമിക്കൽ വർഷം 1000 സ്കോളർഷിപ്പാണ് നൽകുന്നത്. അപ്പം ഏറ്റവും കഴിവുള്ള എന്താണ് നല്ല കാലിബറുള്ള സ്റ്റുഡൻസിനെയാണ് തിരഞ്ഞെടുക്കുക എന്ന കാര്യം മറക്കരുത്. അപ്പം കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, വ്യക്തമായ മറുപടി നൽകാൻ സാധിക്കുന്നതാണ്. മറ്റൊരു പുതിയ വീഡിയോയിൽ കണ്ടുമുട്ടും വരെ ഗുഡ് ബൈ.